നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒരു രാജ്യത്തെ രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. രാജാവിന് വാനപ്രസ്ഥത്തിനു പോകേണ്ട സമയമായി. തനിക്കു ശേഷം മക്കളിൽ ആരെ രാജാവായി വാഴിക്കണം എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു തീരുമാനത്തിലെത്താനായില്ല. ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം രാജാവാകേണ്ടത് എന്ന് ചിന്തിച്ച അദ്ദേഹം അഭിപ്രായമറിയാനായി തൻ്റെ ഗുരുവിനെ സമീപിച്ചു. ഭാവി അറിയാൻ കഴിയുന്ന ആളാണല്ലോ ഗുരു. കുട്ടികളെയും കൂട്ടി ഗുരുവിൻ്റെ സമീപത്തെത്തി. തൻ്റെ ആഗ്രഹം അറിയിച്ച രാജാവിനോട് ഗുരു പറഞ്ഞു, കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഞാൻ അടുത്ത ദ്വീപിലേക്ക് പോകും. രാജകുമാരന്മാരെ അവിടെ കയക്കണം. കുതിരപ്പുറത്തോ വാഹനങ്ങളിലോ വരാൻ പാടില്ല. കൂടെ സേവകരെയും അയക്കരുത്. ഭക്ഷണം പുറപ്പെടുമ്പോൾ തന്നെ അവരെ ഏൽപ്പിച്ചാൽ മതി. ഗുരു പറഞ്ഞ ദിവസം തന്നെ കുമാരന്മാരെ രാജാവ് ദ്വീപിലേക്ക് യാത്രയാക്കി. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആരുടെയും അകമ്പടി കൂടാതെയാണ് അവർ യാത്ര തിരിച്ചത്. ആദ്യം പുറപ്പെട്ടത് മൂത്ത കുമാരനാണ്. അദ്ദേഹം പോകുന്ന വഴി ഒരു ഭിക്ഷക്കാരൻ അവിടത്തേക്ക് ഓടിച്ചെന്നു. അയാൾ കുമാരനോട്, വിശക്കുന്നേ, 2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് വല്ലതും തരണേ എന്ന് യാചിച്ചു. കുമാരൻ ഇതൊട്ടും ഇഷ്ടമായില്ല. കുമാരൻ ഗൗരവത്തോടെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ നോക്കി പറഞ്ഞു, ഞാൻ രാജാവിൻ്റെ മൂത്ത പുത്രനല്ലേ? ഞാൻ വരുമ്പോൾ ഈ യാചകരെയൊക്കെ വഴിയിൽ നിർത്തുന്നത് ശരിയാണോ? മേലിൽ ഇതാവർത്തിക്കരുത്. ഇങ്ങനെ ആജ്ഞാപിച്ചിട്ട് കുമാരൻ കടന്നുപോയി. അല്പനേരത്തിന് ശേഷം രണ്ടാമത്തെ കുമാരനും അതുവഴി വന്നു. പഴയതുപോലെ യാചകൻ ഇളയ കുമാരന്റെ അടുത്ത് വന്നു ഭക്ഷണത്തിന് യാചിച്ചു. ഞാൻ ഇന്ന് കാലത്ത് ഭക്ഷണം കഴിച്ചതാണ്. ഈ സാധുവാകട്ടെ ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായെന്ന് പറയുന്നു. കഷ്ടം. ഇങ്ങനെ ചിന്തിച്ച് കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപ്പൊതി ആ സാധുവിന് നൽകി ആശ്വസിപ്പിച്ചതിനു ശേഷമേ ഇളയ കുമാരൻ അവിടെ നിന്ന് പോയുള്ളൂ. കുമാരന്മാർ ഒരു പുഴ കടന്നു വേണം ദ്വീപിലെത്താൻ. അവർ നദിക്കരയിലെത്തി. അവിടെ ദേഹം മുഴുവൻ പഴുത്തളിഞ്ഞ വ്രണവുമായി നീന്തലറിയാതെ ഒരു കുഷ്ഠരോഗി തന്നെ കൂടി അക്കരെ കടത്തുന്നതിനായി കേണപേക്ഷിക്കുകയായിരുന്നു. മൂത്ത കുമാരൻ ദുർഗന്ധം കാരണം മൂക്കും പൊത്തിപ്പിടിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി നടന്നു.
പക്ഷേ കുഷ്ഠരോഗിയാണെങ്കിലും ആ സാധുവിനെ ഉപേക്ഷിച്ചു പോകുവാൻ ഇളയ കുമാരന് കഴിഞ്ഞില്ല. പാവം, ഈ സാധുവിനെ ഞാനും ഉപേക്ഷിച്ചാൽ പിന്നെ ആര് സഹായിക്കും? കുമാരൻ ആ കുഷ്ഠരോഗിയെ എടുത്ത് തോളിലിട്ടുകൊണ്ട് അക്കരെ എത്തുന്നതിനായി നദിയിലേക്കിറങ്ങി നടന്നു തുടങ്ങി. പെട്ടെന്നാണ് നദിയിലെ ജലനിരപ്പുയർന്നത്. എവിടെയോ ഉരുൾ പൊട്ടിയതാണ്. വെള്ളം ശക്തിയായി ഒഴുകി വരികയാണ്. മൂത്ത കുമാരന് കാല് നിലത്തുറപ്പിക്കാൻ കഴിഞ്ഞില്ല. വെള്ളം അത്രയ്ക്കുയർന്നു. നീന്താൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ശക്തിയായ ഒഴുക്കിൽപ്പെട്ട് മൂത്ത കുമാരൻ താഴേക്കൊഴുകി. ജലനിരപ്പുയർന്നെങ്കിലും ഇളയ കുമാരൻ കുഷ്ഠരോഗിയെ കൈവിട്ടില്ല. ആ സാധുവിനെയും തോളിലിട്ടും കൊണ്ട് നീന്താൻ ശ്രമിച്ചു. കൈകാലുകൾ കുഴഞ്ഞു പിടിച്ചു നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയായി. പെട്ടെന്ന് ഒരു മരം കടപുഴകി ഒഴുകി വരുന്നത് കുമാരൻ കണ്ടു. വേഗം അതിൽ കടന്നു പിടിച്ചു. കുഷ്ഠരോഗിയെയും അതിൽ പിടിപ്പിച്ചു. രണ്ടുപേരും ആ മരത്തിന്റെ സഹായത്താൽ വെള്ളത്തിൽ താഴാതെ മറുകരയെത്തി. ആ കുഷ്ഠരോഗിയെ അവിടെ ഇറക്കി വിട്ടിട്ട് കുമാരൻ ഗുരുവിൻ്റെ അടുത്തെത്തി. ആരെ രാജാവായി വാഴിക്കണം എന്ന് തീരുമാനിക്കുവാൻ കുമാരന്മാരുടെ യാത്രാവിവരണങ്ങൾ അറിഞ്ഞ ഗുരുവിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഇളയ കുമാരന്റെ കാരുണ്യമാണ് കൃപയായി വൃക്ഷമായി വന്ന് അവനെ രക്ഷിച്ചത്. കാരുണ്യമുള്ളവന് ഈശ്വര കൃപ ലഭിക്കും. ഹരി ഓം നമഃ ശിവായ.